UN രക്ഷാസമിതിയുടെ വെടിനിർത്തൽ പ്രമേയം ഹമാസ് അംഗീകരിച്ചു. എന്നാൽ ഇസ്രയേൽ പുറംതിരിഞ്ഞ് നിൽക്കുന്നു. അതായത് ഇസ്രയേൽ പുറത്തുവിട്ട ഒരു വീഡിയോയിൽ ഈ ഹമാസിൻ്റെ ആളുകൾ ഈ പറയുന്ന അഭയാർത്ഥി ക്യാമ്പിലൊക്കെ ഒളിച്ചിരിക്കുന്നതും മറ്റുള്ള ദൃശ്യങ്ങളൊക്കെ കണ്ടു. റഷ്യ ആണെങ്കിൽ ഇതിനെ അംഗീകരിച്ചിട്ടുമില്ല. എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്?
ഈ UN security കൗൺസിലിന് തന്നെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ഈ ഹമാസ് അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം അതിന്? ഹമാസ് എന്താ ഒരു രാജ്യമാണോ? ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയിൽ ലഷ്കർ എ തൈബ അല്ലെങ്കിൽ ഇന്ത്യൻ മുജാഹിദീൻ ഒരു ഭീകരാക്രമണം നടത്തുന്നു. ഇന്ത്യക്കുള്ളിൽ തന്നെയുള്ള ഭീകരന്മാർക്ക് നേരെ അതിശക്തമായിട്ട് തിരിച്ചടിക്കുന്നു. ഇൻ്റർനാഷണൽ ആൾക്കാർ പ്രമേയം പാസ്സാക്കുന്നു, വെടി നിർത്തണം എന്ന് പറയും. നമ്മൾ നിർത്തുക.
നിർത്തില്ല.
ഈ തല്ല് കൊള്ളുന്നവൻ പറയുകയാണ്, ഞാൻ ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയത്തെ അനുകൂലിക്കുന്നു, ഞാൻ വെടി നിർത്താൻ തയ്യാറാണെന്ന് പറഞ്ഞ് നമ്മൾ സമ്മതിക്കുമോ? This is the situation in Israel. എനിക്ക് മനസ്സിലായില്ല, ഇത്ര ഇത്ര തുടക്കം മുതലേ ഇസ്രായേൽ ഇത് പറയുന്നുണ്ട്. ഞങ്ങളെപ്പോലെ അല്ല ഹമാസ്. ഹമാസ് ഒരു രാജ്യമല്ല, അതൊരു ഭീകര സംഘടനയാണ്. അതുകൊണ്ട് അവരുമായിട്ട് ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറല്ലെന്നേ ഭീകര സംഘടനയുമായിട്ട്. പാലസ്തീനുമായിട്ട്, പാലസ്തീൻ എന്ന് പറയുന്നൊരു രാജ്യമില്ല. പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തെ അംഗീകരിച്ച രാജ്യങ്ങൾ വളരെ കുറവേ ഉള്ളൂ. ഇപ്പോഴൊരു ഒബ്സർവർ സ്റ്റാറ്റസാണ് പാലസ്തീന് യുണൈറ്റഡ് നേഷൻസിലുള്ളത്. അപ്പോൾ ഇസ്രായേൽ പറയുന്നത് we refuse to talk to these people. ഇവരാരെ? ഇവർ തീവ്രവാദികളാണ്, ഞങ്ങളിവരെ അടിച്ചൊതുക്കും. That is clear. അവസാനത്തെ ഹമാസിനെ പോലും തീർത്ത് കഴിയുമ്പോൾ ഞങ്ങളുടെ യുദ്ധം തന്നെത്താനെ നിൽക്കും, അപ്പം നിന്നാൽ മതി. ഇതാണ് ബെഞ്ചമിൻ നെതന്യാഹു തുടക്കം മുതൽ പറയുന്നത്, ഇപ്പോഴും പറയുന്നത്. ഇവരിടയ്ക്കിടയ്ക്ക് പ്രമേയം പാസ്സാക്കിയിട്ട് വീട്ടിൽ പോകും. റഷ്യ വിട്ടു നിൽക്കാൻ കാര്യമുണ്ട്. റഷ്യക്കറിയാം ഇതൊരു ഫ്യൂട്ടൈൽ എക്സർസൈസാണ്, ഇത് നടക്കാൻ പോകുന്നില്ല. മാത്രമല്ല, അവർ ഉക്രൈനെ നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇല്ലേ റഷ്യ.
റഷ്യ, അതെ.
ആ ആക്രമണം ഇപ്പോൾ ഒരു വാർത്തയേ അല്ല. ഇപ്പോഴും ആക്രമണം നടക്കുന്നുണ്ട്, പക്ഷേ വാർത്തയില്ല. ഇതുപോലെ ഇസ്രായേലിൻ്റെ ഈ ഗാസ ഓപ്പറേഷൻ വാർത്തയല്ലാതാവുന്നൊരു ദിവസം വരും. ഇത് ഇസ്ലാമിക ശക്തിയായതുകൊണ്ട് വാർത്തയിൽ നിർത്താൻ അവർക്കൊരു പ്രത്യേക സാമർഥ്യമുണ്ട്. അതുകൊണ്ട് കുറേ കൂടെ അത് നീണ്ടുപോകുന്നേ ഉള്ളൂ. പിന്നെ അത് കഴിയുമ്പോൾ ഇത് വാർത്ത അല്ലാതെയാകും. വാർത്ത അല്ലാതായി കഴിയുമ്പോൾ ഈ പ്രശ്നമൊക്കെ അവസാനിക്കുകയും ചെയ്യും. അല്ലാതെ ഓൾ ഐസ് ഓൺ റഫ എന്നൊക്കെ പറഞ്ഞിട്ട് ക്യാമ്പയിൻ നടത്തിയിട്ട് കാര്യമൊന്നുമില്ല. അത്തരം ക്യാമ്പയിനിൽ ഇസ്രായേൽ വീഴില്ല. എത്ര നാളായി അവർ പറയുന്നു, will not be impressed by such nonsense. അതാണിപ്പോൾ സംഭവിക്കുന്നത്. ചെയ്യാവുന്ന ഒരേ ഒരു സംഗതിയേ ഉള്ളൂ. ഈ ബാക്കി കുറച്ച് ഹോസ്റ്റേജസ് ഇവരുടെ കയ്യിലുണ്ടല്ലോ, ഹമാസിൻ്റെ കയ്യിൽ. ആ ഹോസ്റ്റേജസിനെ കൈമാറുക ഇസ്രായേലിന്. എന്നിട്ട് ഈ ഹമാസ് എന്ന് പറയുന്ന കക്ഷികളെല്ലാം കൂടെ കെട്ടും കെട്ടി വല്ല സിറിയയിലോ ലെബനിലോ ഖത്തറിലോ ഒക്കെ പോവുക. അവിടെയൊക്കെ അഭയം കിട്ടുമായിരിക്കും ഇവർക്ക്. കയറ്റുമോന്നറിയില്ല. കാരണം ഇവൻ്റെ കയ്യിലിരിപ്പ് എല്ലാവർക്കും പേടിയാണിതിനെ. ഇവർക്ക് താമസിക്കാൻ സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ നിമിഷത്തിനകം അവരവിടെ ബോംബ് പൊട്ടിക്കും. അതിനുള്ള സാമർഥ്യമാണ്. ബോംബാണ് അവരുടെ ഭക്ഷണം തന്നെ. ഇങ്ങനെയുള്ളവർ ഒരു മനുഷ്യൻ കയറ്റില്ല. അതുകൊണ്ട് ചത്തു തീരുക എന്നുള്ളതല്ലാതെ ഹമാസിന് വേറെ ഒന്നും ചെയ്യാനില്ല.
US state secretary Antony Blinken നേരിട്ട് വന്ന് നെതന്യാഹുവായിട്ട് ചർച്ച നടത്തി. അപ്പോൾ അങ്ങനെ ചർച്ച നടത്തിയപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചു ഇവർ വെടിനിർത്തുന്നു.
എൻ്റെ ദൈവമേ, ഈ ബ്ലിങ്കൻ വന്ന് എത്ര തവണ ബ്ലിങ്കിയിട്ട് പോയി. ആദ്യമായിട്ടാണോ ബ്ലിങ്കുന്നത്? എത്ര അങ്ങനെ എവിടെയൊക്കെ പോയി ബ്ലിങ്കുന്നു പുള്ളി. He has become A എന്താ ഒരു ലാഫിംഗ് സ്റ്റോക്ക്, ഒരു കൊമേഡിയനായിട്ട് മാറി ബ്ലിങ്കൻ. ഒന്നും നടക്കാത്ത കാര്യത്തിന് ഇങ്ങനെ നടന്നിട്ട് കാര്യം. പിന്നെ അമേരിക്കയുടെ ഒരു നയതന്ത്രവും അങ്ങനെയാണ്. അവർ UN security council പ്രമേയം പാസ്സാക്കും, ഇപ്പുറത്തുകൂടെ ഇസ്രായേലിന് ആയുധം കൊടുക്കും, അപ്പുറത്തുകൂടെ ബൈഡൻ വേറൊരു ഡയലോഗ് അടിക്കും. ഇങ്ങനെയൊക്കെയാണ് അമേരിക്കയുടെ താല്പര്യം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ബ്ലിങ്കൻ്റെ പോക്കിനൊന്നും ഇസ്രായേലിൽ ഇപ്പോൾ ഒന്നിനും പ്രസക്തിയില്ല. അവർ വിചാരിച്ചെടുത്ത് കൊണ്ടുപോയി ഈ യുദ്ധം കെട്ടിയിട്ടേ അവർ നിർത്തുള്ളൂ. അതുവരെ പ്രമേയമൊക്കെ ആളുകൾക്ക് പാസ്സാക്കാം, അത് ഒരു കടലാസ് കൊണ്ടാണ്, അതങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഈ പറയുന്ന പ്രാധാന്യമൊന്നും മറ്റ് രാജ്യങ്ങൾക്ക് ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിലില്ല. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇപ്പോൾ റഫയിൽ ഉള്ള ആളുകൾ കഴിഞ്ഞാൽ പിന്നെ രണ്ടാം നമ്പർ വേവലാതിയുള്ളത് KERALA ത്തിലാണ്. ഇസ്രായേലിൻ്റെ ബാക്കി ഭാഗത്ത് പോലുമില്ല, വെസ്റ്റ് ബാങ്കിലില്ല, ബാക്കി പാലസ്തീൻകാർക്കില്ല. ഗസയിലെ വിഷമം കഴിഞ്ഞാൽ രണ്ടാമത്തെ വിഷമം, തൊട്ടടുത്ത വിഷമിക്കുന്ന ആൾക്കാർ നമ്മളാണ്, മലയാളികളാണ്. നമുക്ക് വെപ്രാളാണ്, ഓ ഗസ എന്നൊക്കെ പറഞ്ഞിട്ട്. അവർക്ക് ഗസയിലുള്ളവർ തന്നെ ബാക്കിയുള്ള ഖാൻ യൂണിസിലുള്ളവർക്ക് ഗസയെ പറ്റി വിഷമമില്ല, മറ്റേ റഫയെ പറ്റി വിഷമമില്ല. പക്ഷേ നമുക്കിവിടെ വല്ലാത്ത വിഷമമാണ്. ആ വിഷമം വേറൊരു കാരണം കൊണ്ടാണ്. നമുക്ക് ആ ചർച്ചയിലേക്ക് പോയാലും ഒരുപാടായിപ്പോകും. വാസ്തവത്തിൽ ഇത് വേണ്ടാതെ ഹമാസ് ചോദിച്ചു വാങ്ങിയ ഒരു അടിയാണ്, ചെയ്യരുതായിരുന്നു അന്ന്. ഒക്ടോബർ 7 അവർ കാണിച്ചു കൂട്ടിയത് എന്താണ്? മനുഷ്യരാശിക്ക് തന്നെ അപമാനമായ കാര്യങ്ങളാണ് ചെയ്തു കൂട്ടിയത്. അത് പറയാൻ ഇന്ന് ഒരാളുമില്ല, ഒരു മനുഷ്യനില്ല. ഇസ്രായേൽ അതും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഒക്ടോബർ 7 ഹമാസ് നടത്തിയ ഭീകരാക്രമണത്തെ അപലപിച്ചുകൊണ്ടൊരു പ്രമേയം ആദ്യം പാസ്സാക്ക്, എന്നിട്ട് ബാക്കി നോക്കാം. അത് ചെയ്യാൻ സെക്യൂരിറ്റി കൗൺസിലും തയ്യാറല്ല. കാരണം സെക്യൂരിറ്റി കൗൺസിലുള്ളവൻ്റെ തലയിൽ ബോംബിടുക ഈ ഹമാസ്. അവർക്കും ജീവനിൽ കൊതിയുണ്ട്. കാരണം ഇവരെവിടെയൊക്കെയാണ് സ്പ്രെഡായിരിക്കുന്നത് അറിയില്ലല്ലോ. സകല രാജ്യങ്ങളിലും ഹമാസ് പല പേരുകളിലിരിക്കുന്നു, ഇന്ത്യയിൽ വരെ പേര് വേറെയാണെന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആരും അതിനെ അപലപിക്കാൻ തയ്യാറാവുന്നില്ല. ഒടുവിൽ ഇൻ്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിൻ്റെ ജഡ്ജ്മെൻറ്റ് വന്നു കഴിഞ്ഞപ്പോൾ അതിൽ ഒരു പാരഗ്രാഫ് ഇതിനെപ്പറ്റി, ഒക്ടോബർ 7 നിങ്ങൾ കാണിച്ച പോക്കൃത്തരം ഇങ്ങനെയാണെന്ന് പറഞ്ഞു വന്നു. വേറൊന്ന്, ഹോസ്റ്റേജസിനെ ഇസ്രായേലിന് കൈമാറണം.
അതും വന്നു. ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ്, അതാണ് അന്താരാഷ്ട്ര കോടതിയുടെ വിധി അധികം ചർച്ചയിൽ വരുന്നില്ലല്ലോ.
ഇല്ല.
അതന്ന് ഒന്ന് വന്നു പിന്നെ പോയി. കാരണം ഈ വിധി കയ്യിൽ കിട്ടിയ ആൾക്കാർ വായിച്ചു നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതൊരു പാരയാണല്ലോ, അനുകൂലമായിട്ടൊക്കെ ഉണ്ട്, അതുപോലെ എതിരായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വിധിയെപ്പറ്റി സംസാരിക്കാതിരിക്കുക. This is what is happening. ഇത്ര വലിയ കാപട്യം നടക്കുന്ന ഒരു ഏരിയ വേറെയില്ല. ഗസായെ പോലെയും ഇസ്രായേലിൻ്റെ ഭാഗം കേൾപ്പിക്കാനേ തയ്യാറില്ല ആരും. ഇസ്രായേലിന് അനുകൂലമായിട്ടൊരു വീഡിയോ ചെയ്യാൻ ആർക്കും ധൈര്യമില്ല. സോഷ്യൽ മീഡിയയിൽ പോലുമുള്ളവർ റഫയുടെ പിന്നാലെയാണ്. കാരണം അതിനാണ് മാർക്കറ്റ്. ആ വീഡിയോയ്ക്ക് കൂടുതൽ റീച്ച് കിട്ടും, കയ്യടി കിട്ടും. ഇവരെ ഇസ്രായേലിനെ അനുകൂലിച്ച് ചെയ്തു കഴിഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യും. ആ വീഡിയോ യൂട്യൂബ് എടുത്ത് കളയും, അല്ലെങ്കിൽ ഫേസ്ബുക്ക് എടുത്ത് കളയും. ഫേസ്ബുക്കിന് സൂക്കേട് വളരെ കൂടുതലാണ് യൂട്യൂബിനേക്കാളും. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരും റഫയുടെ ഭാഗത്തായി. അല്ലാതെ ഇസ്രായേലിന് വ്യത്യാസമൊന്നും വന്നിട്ടില്ല. അവർ പഴയ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു.
37,200 പേരാണ് കൊല്ലപ്പെട്ടത്. അതൊരു ചെറിയ സംഖ്യയാണോ? ഈ രീതിയിൽ പോവുകയാണെങ്കിൽ ഇനി 7 മാസം കൂടെ തുടരും ഇസ്രയേലിൻ്റെ യുദ്ധം എന്ന് പറയുന്നു. അപ്പം സ്വാഭാവികമായിട്ടും മനുഷ്യരത് പേടിക്കില്ലേ? അവർക്കൊരു അങ്കലാപ്പുണ്ടാവില്ലേ?
അങ്ങനെ പേടിയൊന്നും അവർക്കില്ല. ഈ 37,200 കേൾക്കുമ്പോൾ നമ്മളാണ് പേടിക്കുന്നത്. നമ്മളുടെ കാശ്മീരിൻ്റെ ഫിഗർ ഇതുവരെ പുറത്തു വിട്ടിട്ടുണ്ടോ?
ഇല്ല.
അത് വിട്ടു കഴിഞ്ഞാൽ അത് ഇതിൽ കൂടുതലായിരിക്കും. ആ ഫിഗർ ആർക്കും ഒരു വിഷയമല്ല. കാശ്മീരിൽ നിന്ന് ഓടിപ്പോയ ഹിന്ദുക്കളുടെ കാര്യം വിഷയമല്ല. റഫയിൽ നിന്ന് ഓടിപ്പോകുന്ന മുസ്ലിങ്ങളുടെ കാര്യം, കുട്ടികൾ, ഗർഭിണികൾ ഓ എന്നൊക്കെ പറയും. ഇവിടെയുള്ളതൊന്നും കുട്ടിയല്ല, ഗർഭിണിയല്ല, ആർക്കും വേണ്ട. നമ്മുടെ ആൾക്ക്, സ്വന്തം ആൾക്കാർക്ക് പോലും വേണ്ട. അപ്പം ഈ ഇരട്ടത്താപ്പ് ലോകത്തിലെ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ടെന്ന് ഈ കള്ളത്തരമൊക്കെ. എത്ര കാലം ഇതുപോലത്തെ പ്രചരണം കൊണ്ട് പിടിച്ചു നിൽക്കും നിങ്ങൾ? 37,000 പേര് മരിച്ചു. ആര് പറഞ്ഞു മരിക്കാൻ? നിങ്ങൾ മാനമര്യാദയായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നതല്ലേ, വെറുതെ കയറി ചൊറിഞ്ഞ് തിരിച്ചു മേടിച്ചതല്ലേ. അപ്പോൾ എന്നിട്ട് 37,000 മരിച്ചു, 40,000 മരിച്ചു, അതിൽ കൂടുതലും മരിച്ചു കാണും. പരിക്ക് പറ്റിയവരും ധാരാളം കാണും. അത് when you do an operation invariably there will be retaliation. അത് പിടിച്ചു നിൽക്കാമെന്ന് ഹമാസ് വിചാരിച്ചു, പിടിച്ചു നിൽക്കാൻ ഹമാസിന് സാധ്യമല്ല. അതിപ്പോൾ തെളിച്ചു കഴിയും. പക്ഷേ ഇപ്പോഴും ഹമാസ് കീഴടങ്ങാനും തയ്യാറില്ല. ഹമാസ് ഇപ്പോഴും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ചെറിയ 4 ഇസ്രായേലി പട്ടാളക്കാരെ കൊന്നു കഴിഞ്ഞാൽ വലിയ ആഘോഷമാണ്. അവിടെ ഹമാസിൽ ആഘോഷം നടക്കും. പിന്നെ ആഘോഷം നടക്കുന്നത് മീഡിയ വണ്ണിലാണ്. അടുത്ത ഇതിനിടയ്ക്ക് ഈ 18,000 കിലോമീറ്ററിനിടയ്ക്ക് വേറെ ആരും ഇത് ആഘോഷിക്കാനില്ല. പക്ഷെ ഇവിടെയുണ്ട് ദേശാഭിമാനി ആഘോഷിക്കും. ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അത് വിചിത്രമായൊരു സ്ഥലമാണ് KERALA.
4 ബന്ദികളെ മോചിപ്പിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ പറയുന്ന ഹമാസ് ഭീകരർ ആശുപത്രികളിൽ, ചാനലുകളുടെ റിപ്പോർട്ടർമാരുടെ വീട്ടിൽ, അതുപോലെ തന്നെ ജനവാസ കേന്ദ്രങ്ങളിൽ ഇവിടെ എല്ലാം ഒളിച്ചിരിക്കുന്നു. ആശുപത്രിയിലെ ചില മുറികളിൽ ഈ ആയുധ ശേഖരം വരെ ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് പറയും. ഇതൊക്കെ പുറത്തു വന്നിട്ടും ഇസ്രയേലിനെതിരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതിനകത്ത് ഈ പറയുന്ന UNO അല്ലെങ്കിൽ അക്കാര്യമോ അവർ തുറന്നങ്ങ് പറഞ്ഞാൽ പോരെ?
ഇസ്രായേൽ ഇത് പറയുന്നുണ്ട്, യുണൈറ്റഡ് നേഷൻസിൽ ഇതിൻ്റെയൊക്കെ ഫോട്ടോ കാണിക്കുന്നുണ്ട്, നിങ്ങളെവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്.
പക്ഷേ ആ ചോദ്യം പോലും പുറത്തു വരുന്നില്ല. കാരണം ടോട്ടൽ UN വാർത്തകളുടെ റിപ്പോർട്ടിങ് ഇതെല്ലാം ഒരു ഇൻ്റർനാഷണൽ നരേറ്റീവിൻ്റെ ഭാഗമായിട്ടാണ് പോകുന്നത്. ഒരു പ്രത്യേക ഭാഗത്തെ അനുകൂലിച്ചായിരിക്കും എപ്പോഴും പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇസ്രായേലിൻ്റെ ഈ വാദങ്ങളൊന്നും വരുന്ന നമ്മൾ യൂട്യൂബിൽ തപ്പിത്തെരഞ്ഞ് പോയി കഴിഞ്ഞാൽ ഈ വീഡിയോസ് കാണാം. ഡൗൺ ചെയ്തിട്ടൊന്നുമില്ല അവർ, പക്ഷേ അതിന് റീച്ച് കിട്ടില്ല. സോ അത് പ്രത്യേകം നമ്മൾ ആ സബ്ജക്റ്റ് ഇട്ട് സെർച്ച് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ, ഞാൻ നിരവധി വീഡിയോകൾ കണ്ടിട്ട് യുണൈറ്റഡ് നേഷൻസിൽ ഇസ്രായേലിൻ്റെ പ്രകടനം, അവരുടെ പ്രസംഗം, അവരുടെ ഡാറ്റ, അവർ കാണിക്കുന്ന ഫോട്ടോസ്, ഇതെല്ലാം ഗംഭീരമായിട്ടാണ് അവർ തിരിച്ചടിക്കുന്നത് യുണൈറ്റഡ് നേഷൻസിൽ. ബട്ട് അത് പുറത്താരും അറിയില്ല. ഈ ഒരു സ്ഥിരം വില്ലന്മാരാണെന്നുള്ള മട്ടിൽ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. അതാണ് സംഭവിക്കുന്നത്.
അവസാനമായിട്ട് ചോദിച്ചാൽ ഈ യുദ്ധം ഈ വർഷം അവസാനം വരെ നീണ്ടുപോകുമോ?
പോവും. കാരണം നെതന്യാഹു പറഞ്ഞ ഒരു 7 മാസം എന്നാണ്. ഇതിപ്പോൾ ജൂണല്ലേ, 7 6 13, നെക്സ്റ്റ് ഇയർ ചിലപ്പോൾ തീർന്നേക്കും.
അപ്പോൾ എന്തായിരിക്കും ആത്യന്തികമായ റിസൾട്ട്? ഹമാസ് തീരും?
ഹമാസിനെ അവസാനിപ്പിക്കും അവർ. ഗസയിൽ നിന്ന് ഹമാസ് പോകും. പിന്നെ വേറെ എവിടെ പോയി ഒളിക്കുമെന്നറിയില്ല, അവിടെ നിന്ന് വിടും.
എന്തായാലും ഹമാസിനെ തീർത്തുകൊണ്ടായിരിക്കും ഈ യുദ്ധം അവസാനിക്കുക. അത്രത്തോളം നീണ്ടു നിൽക്കുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.